ഇത് Mass Motors നിന്നാണ്. ഹീറോ ഹോണ്ടയുടെ ഡിയോണ് വണ്ടി. സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റായിട്ട് നമ്മൾ വണ്ടി എടുത്തുകൊണ്ടെന്നാണ്. നിലവിൽ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് കാണിക്കാനുണ്ടായ കാരണം എന്ന് വെച്ചാൽ പെട്രോളിൽ വന്നേക്കണ ഒരു മിസ്റ്റേക്കാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് നോക്കുമ്പോൾ ഉണ്ടല്ലോ, അത് ഈ ഭാഗത്തൊക്കെ അതിൻ്റെ ഉള്ളിൽ ഇത് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ചാടിയേക്കണ ഈ കാണണം കേട്ടോ. അത്യാവശ്യം ഫംഗസ് പിടിച്ചേക്കണ സിറ്റുവേഷനാണ് ഇതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ. അതിങ്ങനെ വന്നിട്ട് അതിൻ്റെ ഈ സ്ലോ ജെറ്റ് കാര്യങ്ങളൊക്കെ ബ്ലോക്കായി പോയി. അതേപോലെ തന്നെ ഫ്ലോട്ട് വാൽവ് അതിൻ്റെ ഉള്ളിൽ സ്റ്റക്കായി പോയി. ഈ വാൽവ് അതിൻ്റെ ഉള്ളിൽ സ്റ്റക്കായിട്ടിരിക്കുകയായിരുന്നു. ഇപ്പോഴും അതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ ഇതാണ് കേട്ടോ. അപ്പോൾ നല്ല രീതിയിലൊന്ന് കാർബറേറ്റർ ക്ലീനർ ഉപയോഗിച്ചൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാം. അതാണ് നമുക്കതുമ്മേ ചെയ്യാൻ പറ്റുക. കാരണം ഈ പ്രോബ്ലം ഇപ്പോൾ കോമൺ ആയിട്ട് എല്ലാ വണ്ടിക്കും ഇപ്പം ഇന്ന് തന്നെ മൂന്നാമത്തെ വണ്ടി നാലാമത്തെ വണ്ടി നമ്മൾ കഴിക്കണത് ഇതേ കംപ്ലൈൻ്റ് ആയിട്ട്. കാരണം പെട്രോളിൽ വന്നൊരു മിസ്റ്റേക്കാണ്. പെട്രോളിൽ ആഡ് ചെയ്ത് വരുന്ന എത്തനോളിൻ്റെ കണ്ടൻറ്റിൻ്റെ ഇത് പ്രശ്നമാണ് ഈ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ വണ്ടിയിൽ നിന്ന് പെട്രോൾ ഊറ്റിയതാണ്. അതിൻ്റെ അടിഭാഗത്ത് നോക്കുമ്പോൾ അറിയാം ഇതേപോലെ ഒരു ഊറി കിടക്കണത്. ശരിക്കൊരു കഞ്ഞി വെള്ളം കിടക്കണ പോലെ കണ്ടീഷനാണ് അതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ. എന്നാൽ ഇത് ശരിക്കൊന്ന് മിക്സ് ചെയ്ത് ഞാനത് മിക്സ് ആവുകയും ചെയ്യും. കുറച്ച് നേരം ഇരുന്ന് കഴിയുമ്പോൾ ഊറി ഈ ഒരു അവസ്ഥയിലേക്ക് വരും. അതാണ് അതിൻ്റെ കംപ്ലൈൻറ്റ് കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും റിപ്പീറ്റ് ഇതേപോലെ കാണിക്കാണ്, സ്റ്റാർട്ടിങ് പ്രോബ്ലം കാണിക്കാണ്, പെട്രോൾ ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റോ മിസ്സിങ്ങോ കാണിച്ചു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ കാർബറേറ്റർ മാറ്റി വയ്ക്കാനാണോ തരുള്ളൂ. നമ്മൾ ഇതിക്ക് മുമ്പേ ആയാലും ചെയ്ത് നോക്കിയേക്കണതാണ് കേട്ടോ. ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മൾ കാർബറേറ്റർ കഴിച്ച് ക്ലീൻ ചെയ്തതാണ്. അന്നും ഇതേപോലെ തന്നെ പ്രശ്നങ്ങളുണ്ട്. ഇതിപ്പോൾ ഇച്ചിരി കോംപ്ലിക്കേഷനായിട്ട് വന്നിട്ടുണ്ട്, നല്ല രീതിയിൽ കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ടാങ്ക് കാർബറേറ്ററും ക്ലീൻ ചെയ്യണം, നമുക്ക് ടാങ്ക് ഒഴിച്ച് ക്ലീൻ ചെയ്യണം. അത് കൂടാതെ കൊണ്ട് നമുക്ക് അതിൻ്റെ ഈ തന്നെ പെട്രോൾ ടാപ്പും കംപ്ലൈൻ്റ് ആണ്. കാരണം ഈ പെട്രോൾ ടാപ്പിൻ്റെ ഉള്ളിൽ ശരിക്കും പറഞ്ഞാൽ റബ്ബർ വാക്യൂമാണ് അതിൻ്റെ ഉള്ളിൽ. ഒരു റബ്ബറിൻ്റെ വാക്യൂം ടൈപ്പാണ്, വാക്യൂം വെച്ചിട്ടാണ് അത് വർക്ക് ചെയ്യുക. ആ ഐറ്റം കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ത്രൂ ഔട്ട് പെട്രോളും വന്ന് നിൽക്കുകയാണ്. ഈ ഒരു ഐറ്റം കൂടി നമുക്ക് മാറ്റേണ്ടതായിട്ട് വരും. ശരിക്കും പറഞ്ഞാൽ പെട്രോളിൻ്റെയാണ് മെയിൻ പ്രോബ്ലം. ഞാൻ അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് അറിയണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ എൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തേക്കാം, അതൊന്ന് കയറി നോക്കാം പ്രോബ്ലംസ്. കാരണം പഴയ മോഡൽ വണ്ടികളൊക്കെ ഒട്ടുമിക്ക വണ്ടികളും ഇപ്പോൾ ഒരു പകുതി കൂടുതൽ വണ്ടികൾ കംപ്ലൈൻ്റ് ആയി തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ മെയിൻ കാരണം. എത്തനോളാണ് അതിൻ്റെ മെയിൻ കണ്ടൻറ്റ്. അതാണ് പ്രോബ്ലം കാണിക്കുന്നത് കേട്ടോ. ഇപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്തിട്ടാലും ഓവർഫ്ലോ മിസ്സിങ് കാര്യങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ടെന്നല്ല, വരും എന്തായാലും കേട്ടോ. ഇനി കംപ്ലൈൻറ്റ് കാണിച്ചാൽ കാർബറേറ്റർ മാറ്റി വയ്ക്കുക, വേറൊരു ഓപ്ഷൻ ഇല്ല. അപ്പോൾ നമുക്കിപ്പോൾ ഈ ഏകദേശം ഈ ചെയ്യുന്ന വർക്കിൻ്റെ ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ.